നമ്മൾ നേരെ Thrissur Wadakkanchery യിലേക്ക് തന്നെയാണ്. K S U പ്രവർത്തകരെ കറുത്ത മുഖംമൂടി അണിയിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും K S U നീങ്ങുകയാണ്. അതിന്റെ ഭാഗമായി ദാ ഇപ്പോൾ Wadakkanchery പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ച്. പോലീസ് നിരത്തിയ ബാരിക്കേഡുകളൊക്കെ മറിച്ചിട്ടുകൊണ്ട് K S U പ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്. പോലീസിന് അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, പിരിച്ചുവിടാൻ കഴിയുന്നില്ല. പോലീസ് മൂന്നോ നാലോ തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ദാ ഇപ്പോൾ കണ്ണി ടിയർ ഗ്യാസും പ്രയോഗിക്കുകയാണ്. K S U police station march സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. പ്രവർത്തകരെ ഏത് വിധേനയും പിരിച്ചുവിടണം എന്നുള്ള തീരുമാനത്തിലാണ് പോലീസ്. ജലപീരങ്കി ഉപയോഗിച്ച സമയത്ത് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇപ്പോൾ ടിയർ ഗ്യാസ് പ്രയോഗിച്ചിരിക്കുകയാണ്. എന്നിട്ടും പ്രവർത്തകർ അങ്ങിങ്ങായി കൂട്ടം കൂടി തന്നെ നിൽക്കുന്നുണ്ട്. K police K S U പ്രവർത്തകർക്ക് നേരെ നാല് തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും Wadakkanchery എസ് എച്ച് ഒ ഷാജഹാനെയും കോലം K S U പ്രവർത്തകർ കത്തിച്ചു. ഇപ്പോൾ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ബാരിക്കേഡുകൾ മുഴുവൻ K S U പ്രവർത്തകർ മറിച്ചിട്ടിട്ടുണ്ട്. പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പാടുപെടുകയാണ് പോലീസ്. പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് അടക്കമുള്ള പ്രവർത്തകരെയാണ് തല മൂടിക്കെട്ടി കോടതിയിൽ ഹാജരാക്കിയത്. അതിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. ഇവർ തീവ്രവാദികളാണോ ഭീകരവാദികളാണോ സാർ, എന്തിനാണ് കൈവിലങ്ങും മുഖം മൂടിയുമെന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ എസ് എച്ച് ഒ ഷാജഹാൻ തയ്യാറായിട്ടുമില്ല.
ശരിക്കും നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടായില്ലോ. ഞാൻ ഛർദിച്ച് ചാവാറായി.
ഈ പ്രതികളെ റിമാൻഡ് ചെയ്യുകയാണ് മജിസ്ട്രേറ്റ് ചെയ്തത്. എന്തിനാണ് ഈ പ്രതികളെ മുഖം മറച്ച് വിലങ്ങണിയിച്ചതെന്ന് മജിസ്ട്രേറ്റ് ചോദിക്കുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ Wadakkanchery station house officer U K Shah Jahan പക്ഷേ ഈ ഒരു ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കാൻ പോലീസ് മേധാവികൾക്ക് ഉത്തരം ഉത്തരവിട്ടിട്ടുള്ളത്.
കൊയിലാണ്ടിയിൽ നിന്ന് പിടികൂടിയ മൂന്ന് കെ എസ് യു നേതാക്കളെ കഴിഞ്ഞ ദിവസം ആണ് Wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. കെ എസ് യുവിന്റെ ജില്ലാ vice president Ganesh Attoor, Killimangalam government college unit president Muhammad Aslam, Ottapalam കോളേജിലെ കെ എസ് യു യൂണിറ്റ് ഭാരവാഹി അൽ അമീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രതി ജിജേഷ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസമാണ് മുഖം മറച്ച് വിലങ്ങണിയിച്ച് നേതാക്കളെ കോടതിയിലേക്ക് കൊണ്ടുവന്നത്. എം എസ് ലിഷോയ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല, പോലീസ് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് അവിടെ നടക്കുന്നത്?
പോലീസുമായി ഉന്തും തള്ളും നടക്കുകയാണ്. ഇതിപ്പോഴും ഈ പ്രവർത്തകർ ഇവിടെ നിന്നും പിരിഞ്ഞു പോകാനായി തയ്യാറായിട്ടില്ല. നാല് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അതിന് തവണ അതിനുശേഷം പിന്നീട് കണ്ണീർ വാതകവും പ്രയോഗിച്ചു. പക്ഷേ പോലീസ് പോലീസ് എന്തൊക്കെ ചെയ്തിട്ടും ഇതുവരേക്കും ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. ഇപ്പോഴും പോലീസുമായി തർക്കം നടക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ആ ഭാഗത്തേക്ക് കടക്കാനായുള്ള ശ്രമം ഇവിടെ നടക്കുകയാണ്. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധത്തിന് ഒരു അവസാനമില്ല. അതായത് ഈ ഇന്നലെ നടന്ന ഈ ഒരു സംഭവം, അതിൽ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുതിർന്ന നേതാക്കൾ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഇന്നലെ രാത്രി കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ മാർച്ച് ഈ Wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ അതിനുശേഷം കെ എസ് യു പ്രവർത്തകരുടെ ഒരു പ്രതിഷേധ മാർച്ച് ഉണ്ടാവുകയാണ് ഉണ്ടായത്. ഇതിൽ ശക്തമായ പ്രതിഷേധം ഇത്തവണ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേസമയം തന്നെ ഈ പ്രവർത്തകർ എന്തൊക്കെ ചെയ്താലും പിരിഞ്ഞു പോകില്ല എന്ന നിലപാട് തന്നെയാണ്. പോലീസുമായി ഏറ്റുമുട്ടലിന് വരെ തയ്യാറായിക്കൊണ്ടാണ് അവർ എത്തിയിരിക്കുന്നത്. ഈ Wadakkanchery എസ് എച്ച് ഒയെ പോർവിളിച്ചുകൊണ്ടും ഈ Wadakkanchery എസ് എച്ച് ഒയെ വേണ്ടി വന്നാൽ തല്ലുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുമാണ് ഇപ്പോൾ നിലവിൽ ഈ കെ എസ് യു പ്രവർത്തകർ എന്തായാലും ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. നിലവിൽ വലിയ സംഘർഷാവസ്ഥ സ്ഥലത്തുണ്ടായിരുന്നു. ഇതിനുശേഷം നാല് തവണ ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷവും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല.